എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഗേൾസിൻ്റെ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് ഒരു യൂണിഫോം പാൻറ്റാണ്, കോളേജ് കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ഇറക്കം 35.5 ഇഞ്ചാണ്, അരവണ്ണം 30 ഇഞ്ചാണ്, സീറ്റ് 36 ഇഞ്ചാണ്, ബോട്ടം 12.5 ഇഞ്ചാണ്. അപ്പോൾ ഇത് ചുരിദാറൊക്കെ ഇട്ടിട്ട് വന്നിട്ട് നമുക്ക് അളവെടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള അളവ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ അളവ് വെച്ചിട്ട് ആണ് മറ്റുള്ള അളവുകൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് സ്ട്രൈറ്റ് ആക്കാം. ഇനി ഇതിൻ്റെ ഇറക്കം വേണ്ടത് 35.5 ഇഞ്ചാണ്. അപ്പോൾ 1 ഇഞ്ച് കുറച്ചിട്ട് 34.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. 2 ഇഞ്ച് ബോട്ടം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുക. ഇവിടെ 1.5 ഇഞ്ച് ബാൻഡ് വയ്ക്കുന്നുണ്ട്, അതാണ് നമ്മൾ 1 ഇഞ്ച് ഇവിടെ കുറയ്ക്കുന്നത്. ഇനി ഇതിൻ്റെ സീറ്റ് 36 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 9, ഒരു അര ഇഞ്ച് കൂടുതൽ വയ്ക്കുക. ബോയ്സിനാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ നാലിലൊന്ന് തന്നെ വെച്ചാൽ മതി. അതുപോലെ ഇങ്ങോട്ട് സീറ്റിൻ്റെ 12-ലൊരു ഭാഗം 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ഈ ബോട്ടത്തിൽ നിന്ന് ഇതുവരേക്കും അളക്കുക. അതിൽ 25 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി 12.5 ഇഞ്ച്, അതുകൂടെ 2 ഇഞ്ച് കൂട്ടുക. അപ്പോൾ ഇവിടെ 14.5 ഇഞ്ചിലാണ് ഇതിൻ്റെ മുട്ട് ലൂസ് വരിക. ഇനി ഇതൊന്ന് വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ സീറ്റ് 36 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 9 ഇഞ്ചും ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് വേണം. അങ്ങനെ 9.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ കര കഴിഞ്ഞിട്ട് 9.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ 2 ഇഞ്ച് ഫ്ലൈക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ആകെ 11.5 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ പകുതി 5.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരച്ചെടുക്കുക. ഇവിടുന്ന് നേരെ മുകളിലേക്ക് വരയ്ക്കുക. ഇവിടെ ഈ 2 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തിട്ട് ഫ്ലൈ വരയ്ക്കാം. അതിനുശേഷം ഇതിൻ്റെ ബോട്ടം മാർക്ക് ചെയ്യാം. ബോട്ടം 12.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6.25 വരും. അപ്പോൾ 6.25-ൻ്റെ പകുതി 3 ഇഞ്ച് ഒരു പോയിൻറ്റും വരും. അതിവിടെ മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടും അതേപോലെ 3 ഇഞ്ച് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് ഒരു 1/4 ഇഞ്ച് അധികം മാർക്ക് ചെയ്യുക. 3.25 ഇഞ്ചും ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇതൊന്ന് ഈ മെഷർമെൻറ്റ് നമുക്കിതിൻ്റെ മുട്ട് ലൂസ് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഈ 2 ഇഞ്ചിൻ്റെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്യുക, 1 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതിലേക്ക് ഇതേപോലെ ടേപ്പ് വയ്ക്കുക. എന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് 4 ഇഞ്ച് വരുന്നുണ്ട്. ഈ 4 ഇഞ്ച് തന്നെ ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു 16 ഇഞ്ച് ലൂസാണ് വരിക. ഇനി ഇത് വരച്ചെടുക്കാം. അതിനുശേഷം ഇവിടെ ഈ ബാൻഡ് സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കുക. അപ്പോൾ സാധാരണഗതിയിൽ ബോയ്സിനാണെങ്കിൽ ഈ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് വരയ്ക്കുക. ഇവിടെ നമുക്ക് ഗേൾസിനിവിടെ ഈ തുടഭാഗം കുറച്ചുകൂടെ ലൂസ് വേണം. അപ്പോൾ അതുകൊണ്ട് സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് വരയ്ക്കുക. ഇനി ഇവിടെ വന്നിട്ട് അരവണ്ണം 30 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 7.5 ഇഞ്ച് വരും. 7.5-യും ഇവിടെ നമ്മൾ 1 ഇഞ്ചിൻ്റെ ഒരു പ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ 8.5 ഇഞ്ച് വരും. പിന്നെ ഇവിടെ രണ്ട് സൈഡിലേക്കും കൂടെ ഒരു 3/4 ഇഞ്ച് തയ്യത്തുമ്പ്, അത് മാർക്ക് ചെയ്യുക. ഇവിടെ ഇതേപോലെ 1 ഇഞ്ചിൻ്റെ ഒരു സിംഗിൾ പ്ലേറ്റ് വരും. ഇനി ഇവിടെ പോക്കറ്റ് മാർക്ക് ചെയ്യാം. ഒരു 1.75 ഇഞ്ച് കൊടുക്കുക. അതുപോലെ ഇവിടെ നിന്ന് 1 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ഒരു 5.5 ഇഞ്ച് ഓപ്പൺ കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തിരിച്ചിടുക. അതിനുശേഷം ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്യുക. ഇവിടെ അതേപോലെ ഇളകാതിരിക്കാൻ ഒരു പിന്ന് കുത്താം. അതിനുശേഷം ഈ ലൈനിനൊപ്പം വരച്ചെടുക്കുക. ഇവിടെ വന്നിട്ട് 1 ഇഞ്ച് മേലെ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ക്രോസിൽ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇപ്പോൾ ബോയ്സിൻ്റെ പാൻ്റ് ആണെങ്കിൽ 2 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ 1/2 ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എല്ലാം ഒരു 1/2 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യണം. ഇനി ഇതൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇത് തയ്യത്തുമ്പാണ്. ഇനി ഇവിടെ വന്നിട്ട് ഇതേപോലെ വരയ്ക്കുക. ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് ഇതേപോലെ വരയ്ക്കുക. ഇവിടെ ഈ ലൈന് ഇതിനടിയിലേക്ക് മാർക്ക് ചെയ്യുക.
അപ്പോൾ ഇനി ഹിപ്പ് വന്നിട്ട് 36 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 9 ഇഞ്ച്, 1 ഇഞ്ച് ലൂസിന്, അരഞ്ച് ഇവിടെ തയ്യത്തുമ്പ്, അങ്ങനെ 10.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ ഒരു 3/4 ഇഞ്ച് ബാക്കിലേക്കുള്ള തയ്യത്തുമ്പ്. ഇവിടെ വന്നിട്ട് അരവണ്ണം 30 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 7.5 ഇഞ്ച്, 1 ഇഞ്ച് ഇവിടെ ഒരു ടെക്ക് വരും, 8.5 ഇഞ്ച്, ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ്. അപ്പോൾ അങ്ങനെ 9 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. ഇവിടെ ഒരു 2 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഷേപ്പ് വരയ്ക്കാം. ഇവിടെ വീണ്ടും ഒരു അരഞ്ച് തയ്യത്തുമ്പിടുക. എന്നിട്ട് ഇതേപോലെ ഇവിടെ വരയ്ക്കുക. ഇനി ഇതിൻ്റെ ഇവിടെ നിന്നൊരു അരഞ്ച് വിട്ടിട്ട് ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഇവിടെ ഒരു ടെക്ക് മാർക്ക് ചെയ്യുക. അതൊരു 3 ഇഞ്ച് നീളം മതി. അപ്പോൾ ഇതിൽ നമ്മൾ തൊടലൂസിൻ്റെ ഒന്നും അളവെടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് എത്ര തൊടലൂസ് കിട്ടുമെന്ന് നോക്കാം. ഇവിടെ ആകെ വരുന്നത് 11.5 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഒരു അരഞ്ച്, ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് പോവും. അപ്പോൾ ഇതിൽ 10.5 ഇഞ്ച് ഫ്രണ്ട് പോർഷൻ കിട്ടും. ആ 10.5 ഇഞ്ച് ഇവിടെ വയ്ക്കുക, ഈ തയ്യത്തുമ്പിൽ വയ്ക്കുക. അപ്പോൾ കറക്റ്റായിട്ട് 24 ഇഞ്ച് ഇവിടെ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് 24 ഇഞ്ച് നമുക്ക് ഇതിൻ്റെ തൊടലൂസ് കിട്ടും. ഇവിടെ നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിൽ ഒരു അരഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ക്രോസിൽ വരയ്ക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റണം. ഇനി ബാക്ക് കട്ട് ചെയ്യാം. ബോട്ടം അതേപോലെ നമുക്ക് വേണ്ടത് 12.5 ഇഞ്ചാണ്. അപ്പോൾ ഇതിൽ 6.25 ഇഞ്ചുണ്ട്. ഇവിടെ ഒരു അരഞ്ച്, ഇവിടെ ഒരു അരഞ്ച് തയ്യത്ത് പോകുമ്പോൾ 5.25 ഇഞ്ച് കിട്ടും. ഈ 5.25 ഇഞ്ച് ഇവിടെ വെച്ചിട്ട് അളക്കുമ്പോൾ കറക്റ്റായിട്ട് തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് 12.5 ഇഞ്ച് കിട്ടും. ഇവിടെ നമ്മൾ ഈ സൈഡിന് ഇതൊപ്പം തന്നെയാണ് കട്ട് ചെയ്യുക. ഇനി ഈ പീസിൽ നിന്ന് നമുക്ക് ഇവിടേക്കുള്ള ഫ്ലൈ കട്ട് ചെയ്യാം. ഒരു 2 ഇഞ്ച് വീതി വെച്ചാൽ മതി.
നീളം ഇവിടെ ഒരല്പം കൂടുതൽ വയ്ക്കുക. പിന്നീട് ബാൻഡ് അറ്റാച്ച് ചെയ്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിലേക്കുള്ള ബാൻഡ് കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ ബാൻഡ് ഇതേപോലെ 1.5 ഇഞ്ച് വീതിയിലുള്ള റോള് വാങ്ങിക്കുക. അരവണ്ണം 30 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 15 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1.25 ഇഞ്ച് ബാക്കിലേക്കുള്ള തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇതിൽ ഓവർ ബാൻഡ് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് കറക്റ്റ് 15 ഇഞ്ച് മാർക്ക് ചെയ്തത്. ഇനി ഇവിടെ അതേപോലെ ഒരു 1.25 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. അതായത് അടിയിൽ ബട്ടൺ വയ്ക്കുന്ന ഭാഗത്ത് 1.25 ഇഞ്ച് അധികം വേണം. ഇവിടെ അതേപോലെ ഒന്ന് ക്രോസിൽ കട്ട് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഇതിനൊപ്പം വരയ്ക്കുക. ഇവിടെ അതേപോലെ വരയ്ക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടൊരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് ലൂപ്പ് വയ്ക്കാനുള്ളതാണ്. ഇവിടെ നിന്ന് ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച്, എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിട്ട് 3 3 6 ലൂപ്പാണ് നമുക്കിതിൽ വെക്കേണ്ടത്. അതായത് 32 ഇഞ്ച് അരവണ്ണം വരെയുള്ള പാൻറ്റിന് ഒരു 6 ലൂപ്പ് വെച്ചാൽ മതി. അതിന് മുകളിലേക്ക് 8 ലൂപ്പ് വെക്കണം. ഇനി ഇതേപോലെ തുണിയിൽ തൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.